ഗായ്സ്, അപ്പം നമ്മുടെ ഫാമിൽ കുറച്ച് പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മുടെ പിള്ളേർ തക്കുടു ഓടാ, ഇത് തക്കുടു തക്കുടു. ഇത് അടുത്തൊരാൾ ഇവിടെ കിടക്കുന്നുണ്ട്, വാ. ഇതാ ഒരാൾ ഡാഷൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. ഹായ്. ഇതാ അതിൻ്റെ കുട്ടി. ഇതാ രണ്ട് വേറെ രണ്ട് ചെറിയ പിള്ളേരുണ്ട്. Hi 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 hi. Okay പിള്ളേരെ. ഇതാ ബിറ്റി, കമോൺ. ബിറ്റി എവിടെ? ബിറ്റി ബിറ്റി ഗേൾ. ബിറ്റി അതിൽ സുഖമായിട്ടിരിക്കണ്ട കേട്ടോ. ബിറ്റി എവിടാ? എവിടെ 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 ബിറ്റി എവിടാ? ഇത് നമ്മുടെ അടുത്ത ആള് മിക്കി എവിടെ? ഉണ്ടാ നമ്മുടെ മിക്കി കുട്ടി എവിടെ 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 മിക്കി എവിടെ? എവിടാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വാ. മിക്കി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ മിക്കി, ഇവിടെ ഇങ്ങോട്ട് വാ, തിരി തിരി, ഇവിടെ ഇവിടെ, എന്നെ കാണട്ടെ. സുന്ദരി എവിടെ? മിക്കി ആള് ഓൺ ഹീറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല സ്നേഹമാണ് കേട്ടോ. പിന്നെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ കാണിച്ചു തരാം. ബിറ്റി ബിറ്റി ഇവിടെ ഇവിടെ, ബിറ്റി കുട്ടി എവിടെ? ഹായ്. പിള്ളേർ നല്ല ആക്റ്റീവ്. നോ നോ, നല്ല സ്നേഹമുള്ള പിള്ളേരാണ് കേട്ടോ. കമ്മട്ടിപ്പാടം, നമ്മുടെ കമ്മട്ടിപ്പാട പിള്ളേരെവിടെ? ഗംഗയും കൃഷ്ണനും കേട്ടോ. ഗംഗയും കൃഷ്ണനും നല്ല ആക്റ്റീവ്. നോ നോ, ഡ ഡ ഡ ഡ ഡ. പിള്ളേരാൾ അടിപൊളിയാണ് കേട്ടോ. ഇവർ പിന്നെ കൂട്ടിലാണ്. ബിറ്റി എവിടെ എവിടെ? എവിടാ?
Sit. Bella, sit. Sit. Good girl. Second. Bella, second. Second. Bella. Good. ഒരു ഹായ് ആണ്.